ഇത് വളരെ ഏറെ പ്രയോജനം ചെയ്യുന്നു എന്നുള്ളത് സ്വ അനുഭവത്തിൽ നിന്ന് തന്നെ ബോധ്യപ്പെട്ടാണ്. എൻ്റെ പേര് ഡൊമിനിക്, ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഒരു yoga ഇൻസ്ട്രക്ടറാണ്. മുദ്ര തെറാപ്പിയെക്കുറിച്ച് ഫേസ്ബുക്കിൽ പരസ്യം കണ്ടാണ് ഇത് ചെയ്യാൻ തോന്നിയത്. എന്ത് പുതിയത് കണ്ടാലും അത് പഠിക്കണമെന്നുള്ള താല്പര്യവുമായി ബന്ധപ്പെട്ടാണ് ഇത് പഠിക്കാൻ തയ്യാറായതെങ്കിലും ഇത് വളരെ ഏറെ പ്രയോജനം ചെയ്യുന്നു എന്നുള്ളത് സ്വ അനുഭവത്തിൽ നിന്ന് തന്നെ ബോധ്യപ്പെട്ടാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് കൈവിരലുകളുടെ വിന്യാസത്തിലൂടെ നമുക്ക് പെയിൻ റിലീഫാണെങ്കിലും അത്തരത്തിലുള്ള നമുക്ക് ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ മാറ്റി തീർക്കാൻ പറ്റുമെന്നുള്ളത് അനുഭവത്തിൽ നിന്ന് ബോധ്യപ്പെടുകയും, എന്നെ സംബന്ധിച്ചിടത്തോളം yoga അധ്യാപകൻ എന്ന നിലയിൽ പലരും അസുഖങ്ങളുമായി വന്ന് ബന്ധപ്പെട്ട് വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ മുദ്രകളുടെ മുദ്രാ തെറാപ്പിയിലെ ചില ടിപ്സ് സാറ് പറഞ്ഞതനുസരിച്ച് ഞാൻ പറയാറുണ്ട്. അതൊക്കെ വളരെയേറെ ഫലം കിട്ടിയിട്ടുള്ളതാണ്. അത്തരത്തിൽ ചെയ്യുന്നൊരു പ്രവൃത്തി മറ്റുള്ളവരുടെ വേദനകളെ അകറ്റാൻ സഹായിക്കുന്ന തരത്തിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു കാര്യമാണ്. അനൂപ് സാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. വളരെ അധികം ആൾക്കാരിലേക്ക് അവരുടെ അസുഖങ്ങളെയും വേദനകളെയൊക്കെ മാറ്റാനുള്ള ഒരു സംരംഭം അദ്ദേഹം പഠിച്ചത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു. അത് വളരെയേറെ ശ്ലാഘനീയവും അതിന് കൂടുതൽ ഇന്ന് ഇവിടെ വരാൻ കഴിഞ്ഞത് തന്നെ അതൊരു ഭാഗ്യമാണ്. ഇവിടെ നിന്ന് വളരെ കൂടുതലായിട്ട് പല കാര്യങ്ങളും നമുക്കിന്ന് പഠിക്കാൻ കഴിഞ്ഞു. എന്തായാലും ഇനിയും ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനും മറ്റുള്ളവർക്കിത് ഗുണം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താനും ശ്രമിക്കും. ഇതിനെ ഇത്തരത്തിലൊരു അവസരത്തിലേക്ക് കൊണ്ടുതന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചതിന് അനൂപ് സാറിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.